Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിരുന്നു അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ അച്ഛനെ ഞങ്ങൾ പിക്ക് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണ്. നെടുമ്പാശ്ശേരിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 6 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. 5 മണിക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ലേറ്റായി, 6 മണിയായി. ഇത് ഞങ്ങളുടെ അടുത്തുള്ള പള്ളിയിൽ പെരുന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെയാണ്. അപ്പോൾ ആൾക്കാർ പള്ളിയിലേക്ക് പോകുന്നൊക്കെ ഉണ്ട്. 6 മണിയായിട്ടായാലും വെളിച്ചമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ലൈറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് അധികം ദൂരമൊന്നുമില്ല. 6:45-ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. എന്നാലും മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് എത്താൻ പറ്റും. പിന്നെ അവർ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയായാലും ടൈം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് 6 മണിയായെങ്കിലും ഞങ്ങൾ അത്ര വലിയ സ്പീഡിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബ്ലോക്ക് രാവിലെ ആയ കാരണം അത്ര വലിയ ബ്ലോക്കില്ല. പിന്നെ ഞങ്ങളുടെ ഇവിടെ കുറേ സ്ഥലത്ത് റോഡിൻ്റെ പണികൾ നടക്കുന്നുണ്ടായിരുന്നു, ഫ്ലൈ ഓവറിൻ്റെ ഒക്കെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ബ്ലോക്കുകൾ അവിടെ ഇവിടെയൊക്കെ കിട്ടിയെന്നേ ഉള്ളൂ. ഞങ്ങൾ 6:45-ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ എയർപോർട്ടിൽ. അപ്പോൾ അവിടെ ഫ്ലൈറ്റ് അറൈവ്ഡ് ആയിരുന്നു. എങ്കിലും ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് അവർ ചെക്കിങ് കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പോകുന്നത് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം വന്നിട്ട് നമ്മൾ കൊണ്ടുവരാൻ പോകുമ്പോൾ എല്ലാവർക്കും സന്തോഷം തന്നെയായിരിക്കും. പക്ഷെ അത് നമ്മളൊരു 2 മാസമൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ഇതേ സ്ഥലത്തേക്ക് തന്നെ നമ്മൾ വിഷമത്തോടു കൂടി കൊണ്ടാക്കാനും പോകണ്ടേ. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വേണ്ട. കാരണം 33 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചിട്ടാണ് അച്ഛൻ വരുന്നത്. ക്യാൻസൽ ചെയ്ത് പോരുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ് ഞങ്ങളും. നല്ല മഞ്ഞായിരുന്നു കേട്ടോ രാവിലെ. അവിടെ ആ പാടത്തൊക്കെ നല്ല കോട വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മൾ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ ഉള്ളൂ. കംപ്ലീറ്റ് വളവാണ്. നമ്മൾ എറണാകുളത്തേക്ക് പോണ വഴിയിൽ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വളവുകളാണ്. എയർപോർട്ടിലേക്ക് വരുന്ന വഴിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ 2.5 വർഷമായി ഇങ്ങോട്ട് വന്നിട്ട്. നമ്മൾ ലാസ്റ്റ് അച്ഛൻ വന്ന് പോയിട്ട് ഇപ്പോൾ 2.5 കൊല്ലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ റോട്ടിൽ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ വന്നു, ഹോട്ടലുകളൊക്കെ, പുതിയ ഹോട്ടലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ എയർപോർട്ടിലും കുറേയൊക്കെ ചേഞ്ചസ് വന്നു. മക്കൾ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മുത്തശ്ശനെ കൊണ്ടുവരാൻ പോകാമെന്നും പറഞ്ഞ് കുറേ ദിവസമായി അവർ ആ ഒരു ദിവസത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞൊരു വർഷം വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാൻസൽ ചെയ്ത് പോരണ കാരണം അപ്പോൾ ഒരു വർഷം കൂടി നിന്നിട്ട് വിസ കംപ്ലീറ്റ് ചെയ്തിട്ട് പോരാമെന്ന് പറഞ്ഞ് നിന്നത്. അപ്പോൾ അന്ന് അവർക്ക് ഭയങ്കര വിഷമമായി. കൊണ്ടുവരാൻ പോകാനായിട്ട് നിന്ന് വെക്കേഷനിൽ തന്നെയായിരുന്നു അത്. പിന്നെ അത് ക്യാൻസൽ ചെയ്തപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായി. ഇപ്രാവശ്യം അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പോൾ രണ്ടാമത്തെ ആൾ അങ്ങനെ വന്നിട്ടില്ല. അവൾക്ക് കുഞ്ഞ് ചെറുതായിരുന്നപ്പോൾ വന്നേക്കണതാണ് എയർപോർട്ടിലേക്ക്. അതൊന്നും അവൾക്ക് അത്ര ഓർമ്മയുള്ള പ്രായമല്ല, 1.5 വയസ്സ് ആ സമയത്തൊക്കെ വന്നിക്കണേ. അപ്പോൾ അവൾക്ക് അത്ര എയർപോർട്ടിൽ വന്നുള്ള പരിചയമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു ആൾ. ഫ്ലൈറ്റൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ടൊക്കെ വന്നത്. പക്ഷേ ഫ്ലൈറ്റുകളൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ വന്നാൽ ഞങ്ങൾ 2-3 ഫ്ലൈറ്റെങ്കിലും കാണാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അത് കണ്ടില്ല. ഞങ്ങൾ 6:45-ന് എത്തിയെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നിൽക്കുന്നുണ്ടാവുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ഫ്ലൈറ്റ് പറഞ്ഞാലും ഒരു മുക്കാൽ മണിക്കൂർ നേരത്തെയാണ് ഫ്ലൈറ്റ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു, ഇനി ഇവിടെ കറക്റ്റ് ടൈമിൽ തന്നെയല്ലേ ആവുന്നത്. പക്ഷേ ഇവിടെ കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു. 6, 7:30 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ ആ മുക്കാൽ മണിക്കൂർ കണക്കാക്കിയിട്ടാണ് ഞങ്ങൾ 6:45 പറഞ്ഞത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ഇവിടെയും അവർ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു മസ്കറ്റ് ഫ്ലൈറ്റ് അറൈവ്ഡ് ആണെന്ന്. അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എടുത്തിട്ടുണ്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇവിടെ വന്ന് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് ജസ്റ്റ് ഒന്ന് നടന്നൊക്കെ വന്നപ്പോഴേക്കും അച്ഛൻ പുറത്തേക്ക് വന്നു. അത് കാരണം അധികം നേരം ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ ആർക്കും അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി, ഞങ്ങൾക്കൊരു പേടിയുണ്ടായി ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങളെ കാത്ത് വെയിറ്റ് ചെയ്യേണ്ടി വരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് ടൈമിൽ തന്നെയായിരുന്നു ഞങ്ങളും എത്തിയത്. പുറത്തേക്ക് ഇറങ്ങിയതൊക്കെ കറക്റ്റ് തന്നെയായിരുന്നു. ആ ടൈമിൽ അധികം ഫ്ലൈറ്റുകളില്ല എന്ന് തോന്നുന്നു, കാരണം തിരക്കുണ്ടായിരുന്നില്ല, തീരെ തിരക്കുണ്ടായിരുന്നില്ല. ആൾക്കാരൊന്നും ഒട്ടും ഈ പറഞ്ഞ പോലെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയല്ല നമ്മൾ വരുമ്പോൾ. അപ്പോൾ അത് കണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഫ്ലൈറ്റുകൾ കാണാഞ്ഞതും ഞങ്ങൾ. അല്ലെങ്കിൽ ഫ്ലൈറ്റുകൾ ഞാൻ 2-3 ഫ്ലൈറ്റൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ അറൈവഡിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എവിടെയാണ് വരികയെന്നൊരു ഡൗട്ടായി, ഞങ്ങൾ കുറച്ച് നാളായി വന്നിട്ടല്ലോ. അപ്പോൾ ഞങ്ങൾ എൻക്വയറിയിൽ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ തന്നെ മതി, എല്ലാ ഫ്ലൈറ്റും ഇവിടെ തന്നെയാണ് വരിക എന്ന് പറഞ്ഞു. കുറച്ച് നേരം ഞങ്ങളവിടെ പുറത്തേക്ക് വരുന്ന ആ ഒരു ഗേറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയി. അവിടെ ഗ്ലാസ്സിലൂടെ കാണാം നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്നത്. അപ്പോൾ അവിടെ പോയി നിൽക്കാമെന്ന് പറഞ്ഞാൽ ആദ്യം അവർ പോയി, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോയി. ഇവിടെ ഒന്നും ആരുമില്ല കണ്ടോ, ഒരാൾ പോലും ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റുകൾ ഈ ടൈമിൽ കുറവായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയല്ല നിറയെ തിരക്കാവും, നമുക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റാറില്ല ശരിക്കും, അങ്ങനത്തെ തിരക്കുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ടൈമിൽ വേണമെങ്കിൽ ഫ്ലൈറ്റുകൾ കുറവായിരിക്കണം. പിന്നെ ഞങ്ങളിതാ അവിടെ പോയി ആ ഗ്ലാസ്സിലൂടെ അവിടെ കുറേ നേരം നിന്ന് അങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തു. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് നീങ്ങി പോകാൻ പറ്റില്ലല്ലോ, കാരണം ആ വരുന്ന ടൈമായിട്ടുണ്ട്, എപ്പോഴാണ് വരികയെന്നൊന്നും നമുക്കറിയില്ല. കണ്ട ഇതാണ് ഞാൻ പറഞ്ഞത്, അവിടെ ചെറിയൊരു ഗാർഡനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങളന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പുതിയ അറേഞ്ച്മെൻറ്റ്സാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെ നമുക്ക് അവരുള്ളിൽ നിന്ന് വരുന്നത് കാണാമെന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ തന്നെ ഞങ്ങൾ കണ്ടു അച്ഛൻ അവിടെ നിന്ന് വരുന്നത്. പിന്നെ ഇവിടെ കണ്ട് ഞങ്ങൾ ഹായ് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അപ്പുറത്ത് പോയിട്ട് നിന്നത്. അപ്പോൾ വരുമ്പോൾ തന്നെ അവർ നമ്മളെ നോക്കും എവിടെയാണെന്ന്. അതെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഫാമിലി എവിടെയാണ് നിൽക്കണേന്നുള്ളത് ഇങ്ങനെ നോക്കും. അപ്പോൾ അതാദ്യമേ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു സമാധാനമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കണ്ടതിന് ശേഷം ഞങ്ങളിതാ ഇതുപോലെ ഇവിടെ നിന്ന് പുറത്തേക്ക് വരുന്ന കേട്ടോ ആ സ്ഥലം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അത് അച്ഛൻ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ട് ആളെ അവിടെ നിന്ന് വണ്ടി കയറ്റി വിടുകയാണ് ചെയ്തത്. ആൾക്ക് കുറച്ച് ലോങ് ആയിരുന്നു പോകേണ്ടത്. അപ്പോൾ ആളെ പിക്ക് ചെയ്യാൻ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ബസ് കയറ്റി അങ്ങനെ വിട്ടു. പിന്നെ ദാ ഇങ്ങനെ ഇപ്പുറത്ത് വന്ന് നിന്നു. അപ്പോൾ ആളെ നോക്കുകയാണ്, ആളെ കാണാണ്ടായപ്പോൾ ആളെ നോക്കണതാണത്. അപ്പോൾ ആളെ നോക്കി അപ്പുറത്തേക്ക് പോയി. അപ്പോൾ ആളവിടെ ഫോൺ വിളിക്കാനൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ അത് അപ്പുറത്തേക്ക് സൈഡ് പോയി പോലെ വന്ന് കണ്ട ആ എക്സൈറ്റ്മെൻറ്റിലുള്ള ഫോട്ടോസൊന്നും വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മോൾക്ക് പരിചയക്കേടൊന്നും ഉണ്ടായിരുന്നില്ല, അവൾ ഡയറക്റ്റ് വേഗം അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, അപ്പം തന്നെ ഇറങ്ങി. പിന്നെ അവിടെ അധികം നേരമൊന്നും ഞങ്ങൾ ചിലവഴിച്ചില്ല, വേഗം തന്നെ അവിടെ നിന്ന് പോന്നു. പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും നേരത്തെ ഫ്ലൈറ്റ് നേരത്തെ ആയ കാരണം ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ അങ്കമാലി ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നല്ലോ, ഭക്ഷണമൊക്കെ ചോറ് വെച്ച് കറിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മീൻ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പോണ വഴിക്ക് ഞങ്ങൾ ചിക്കനും പോർക്കിറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ ഉച്ചക്കലത്തേക്ക് അത് കൂട്ടാനൊക്കെ വെച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിലെത്തിയിട്ടും അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവർ കുട്ടികൾ പെട്ടി പൊട്ടിക്കലൊക്കെ അപ്പം തന്നെ പെട്ടി പൊട്ടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കലൊക്കെയായിരുന്നു. ഞാൻ അതൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ കുറച്ച് ലഗേജ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ പാഴ്സൽ വിട്ടിക്കാണ്. അപ്പോൾ അത് എത്താൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ പെട്ടി അതിൻ്റെയും ഇതിൻ്റെയും ഒക്കെ കൂടിയിട്ട് അപ്പോൾ ഇതൊരൊറ്റ വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയില്ല, കറിയൊക്കെ വയ്ക്കാൻ നിന്ന കാരണം അതങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഉറക്കക്ഷീണവും ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ച് അച്ഛൻ കുറച്ച് ചെന്ന് ഒന്ന് ഫ്രഷായി കുറച്ച് നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ച് വീണ്ടും കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താ എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് കടന്നു. ഞങ്ങളിതാ അങ്കമാലി ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒന്നും ഞാൻ ഭക്ഷണം കഴിച്ച് പകുതിയായി കഴിഞ്ഞപ്പോൾ ആലോചിച്ച വീഡിയോ എടുക്കണ കാര്യം. അവൻ RC car കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനത് നിർബന്ധമായിട്ട് അത് പൊട്ടിച്ച് എടുക്കണം എന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ അത് വേഗം പെട്ടിയിൽ നിന്ന് എടുത്ത് അതിൻ്റെ ചാർജിങ്ങൊക്കെ നോക്കി അങ്ങനെ അതിൻ്റെ മാത്രം ഞാൻ എടുത്തു. ബാക്കിയൊന്നും വീഡിയോ എടുത്തതൊന്നും കറക്റ്റൊന്നുമല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ പാഴ്സൽ വന്നിട്ട് എന്തൊക്കെ ഐറ്റംസാണ് കൊണ്ടുവന്നതെന്നൊക്കെ ഉള്ളത് ഒരു ചെറിയ വീഡിയോ ആക്കിയിട്ട് ഇടാം. അപ്പോൾ അങ്ങനെ ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റിൽ പറയാം. അപ്പോൾ ഞാൻ പാഴ്സൽ വന്ന് കഴിയുമ്പോൾ ഇപ്പോൾ പെട്ടി പൊട്ടിച്ചതും പാഴ്സലൊക്കെ കൂടിയിട്ട് ഒരു വീഡിയോ ആക്കിയിട്ടിടാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ ഈ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മുടെ പഴയ മേക്കിംഗ് വീഡിയോസായിട്ട് തന്നെ ഞാൻ വരും. ഞാൻ ഫാമിലി വ്ളോഗറൊന്നുമല്ല, പക്ഷേ ഇടയ്ക്ക് ചില തിരക്കുകൾ വരുമ്പോൾ നമുക്കിതുപോലെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഇടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ ഇതാണ് അവൻ്റെ RC car കേട്ടോ. ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാൻ എനിക്കറിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ല. അവനത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആയിട്ട് ഞാനിതിൽ കയറ്റിയെന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ അച്ഛൻ പോയി കിടന്നുറങ്ങി. ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളും കുറച്ച് നേരം കിടന്നു. നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, ഉറക്കമുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. കാരണം 2:45 3 മണി നേരത്തൊക്കെ അച്ഛൻ ഫ്ലൈറ്റിൽ നിന്ന് കയറിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങനെ ഉറങ്ങില്ലല്ലോ. പിന്നെ അച്ഛന് കൊള്ളി ഭയങ്കര ഇഷ്ടമാണ്, കൊള്ളി ചക്കയൊക്കെ. അപ്പോൾ കൊള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ വൈകിട്ട് പുഴുങ്ങി അതിനൊരു ചമ്മന്തിയൊക്കെ അരച്ചു. അപ്പോൾ ഞങ്ങൾ പച്ചമുളകും സബോളയും കുറച്ച് പുളിയും പിന്നെ ഇത്തിരി ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് ചമ്മന്തി അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കൊള്ളിയുടെ കൂടെ കഴിക്കാനായിട്ട്. പിന്നെ ചായ വെച്ച് കൊള്ളി പുഴുങ്ങിയതും കൊള്ളി പുഴുങ്ങണതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. കൊള്ളി പുഴുങ്ങി ചമ്മന്തി കൂട്ടി ചായ കുടിച്ചു. അപ്പം അന്ന് ഇത്ര ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഫോൺ വിളിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിളിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു ദിവസം ഞാൻ എന്തായാലും മേക്കിംഗ് വീഡിയോ ആയിട്ട് തന്നെ വരും. ഒരു ഹെയർ ബാൻഡോ അല്ലെങ്കിൽ നമ്മുടെ മാലയോ കമ്മലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മേക്കിംഗ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ മേക്കിംഗ് വീഡിയോ ഇഷ്ടമുള്ളവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അടുത്ത ദിവസം ഒരു മേക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.